പി സി ജോർജ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പി സി ജോർജ്, ഈ പ്ലാൻ ബി ധനമന്ത്രി ബജറ്റ് അവതരണ വേളയിൽ പറഞ്ഞത് എന്താണെന്ന് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമാണ്. പ്ലാൻ ബാറാണോ എന്നൊരു സംശയമാണ് ബാക്കി. കാരണം റെക്കോർഡ് ഉയരത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളുടെ എണ്ണം.
അതായത് മനുഷ്യനെ ഒരു കുട്ടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് എന്ത് ചെയ്യുന്നത്? ഇപ്പൊ തന്നെ എത്ര ബാർ 297 കൊടുത്തിട്ടുണ്ടല്ലോ നേരത്തെ. പിന്നെ ബിയർ വൈൻ പാർലർ കൊടുത്തിരിക്കുകയാണ്. ഇനി കൊടുക്കണം, ഇനി എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഇത് എവിടെ കൂടെ വെക്കുന്നത്? ഇത് വലിയ അപകടകരമായ നിലയിലേക്ക് പോവുക. മദ്യത്തെ വേണ്ടി ജനങ്ങളെ കൊല്ലുക. അപ്പം ആരോഗ്യമില്ലാത്ത ജനങ്ങളുടെ, അതായത് ഉന്മത്തന്മാരായ ജനങ്ങളുടെ നേതാവായിട്ട് പിണറായി ഇരിക്കുക അപമാനകരം എന്നല്ല എന്താ പറയുന്നത്. സാമ്പത്തിക രംഗം എനിക്കറിയാം, ബഡ്ജറ്റ് ഒരു തമാശല്ലേ, ഒന്ന് ആലോചിച്ചു. ബാലഗോപാലിന്റെ ബഡ്ജറ്റ് പ്ലാൻ ബി എന്നാ പ്ലാൻ ബഡ്ജറ്റ് തന്നെ സത്യസന്ധമല്ലെന്നാ തെളിവില്ല. അങ്ങനെ ഒരിക്കലും ഇന്നുവരെ ലോകത്തെ ഏതെങ്കിലും ബഡ്ജറ്റിനകത്ത് ഇങ്ങനെ പ്ലാൻ ബി പറഞ്ഞിട്ടുണ്ടോ? പ്ലാൻ ബി രഹസ്യമാണെന്നാ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ രഹസ്യം? ബഡ്ജറ്റ് രഹസ്യമില്ല. ബഡ്ജറ്റ് എന്ന് പറയുന്നത് പരസ്യരേഖയാണ്. അത് ചർച്ച ചെയ്യേണ്ടതാണ്, MLA-മാർ ചർച്ച ചെയ്യേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, അതിന് വിമർശനം ഉന്നയിക്കേണ്ടതാണ്. ആ മെമ്പർമാർ ഉന്നയിക്കുന്ന വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ് ശരിയെന്ന് നോക്കിയാൽ ശരി ചെയ്യേണ്ട ബഡ്ജറ്റാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ എന്താണ് പ്ലാൻ ബി ഉണ്ട്, രഹസ്യം എന്നാ പറയുന്നത്. അങ്ങനെ ബഡ്ജറ്റ് അതിന്റെ ബഡ്ജറ്റ് അല്ല. വേറെ വലിയ രസം, നമ്മുടെ കേരളത്തിലെ ഇപ്പോ 4,27,000 കോടി രൂപയാണെന്ന് നേരത്തെ പുറത്തു വന്നു കഴിഞ്ഞു. ഈ 4,27,000 കോടി രൂപ എന്ന് പറയുമ്പോൾ അത് മുഴുവനും അത് പിണറായിയുടെ അല്ല. 1 ലക്ഷം കോടി രൂപ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പിരിയുമ്പോണ്ട് 1 ലക്ഷം കോടി രൂപ ആകെ. ആ 1 ലക്ഷം കോടിയാണ് ഇപ്പോൾ. അത് 57ഓളം നമ്മുടെ കടം എല്ലാം കൂടി 1 ലക്ഷം കോടി. അതാണ് ഇപ്പോ 4,27,000 കോടി ആയിരിക്കുന്നത് ഇപ്പോ 8 കൊല്ലം കൊണ്ട്. അപ്പോ 7 കൊല്ലം കൊണ്ട് എത്രയായി? 3,27,000 കോടി രൂപ എടുത്തേക്ക്. എന്നകത്ത് ചേർത്തു. പിണറായി ലോകം മുഴുവൻ പിടിച്ചു കിടക്കാനും ചൊള്ളിയടിക്കാനും മകളും മകനുമായിട്ട് ചൊള്ളി കിടക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പണം ചേർക്കുക ശരിയാണെന്ന് ആലോചിക്കണം. രാജ്യത്തിന് പണം മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ കൊള്ള മുതൽ മുഴുവൻ കയ്യിലിരിക്കില്ലേ? ഒരു 25,000 കോടി രൂപ സ്വത്തുണ്ടെന്നാണ് പറയുന്നത്. വെറും രണ്ടാക്കി ഏതാ ഒരു സാഹിത്യകാരൻ കൊടുത്തൊരു അടണ കൊണ്ട് പിടിച്ചോണ്ടിരുന്ന മനുഷ്യനാണ് പാൽക്കുറത്ത് പോകുന്ന പിണറായി വിജയൻ. ഇപ്പോ ഈ പണത്തിന് മൂർച്ച അയാളെ ഈ നോട്ടുകെട്ടിന് മുകളിൽ കിടന്നുറങ്ങുന്നത് എനിക്ക് തോന്നുന്നത്. അല്ല പിന്നെ ഇത് മാത്രം ഈ പണം എന്ത് ചെയ്യാനായിട്ട്? ഒരു മകൾ മകനൊക്കെ എന്തെങ്കിലും ആ സമ്മതിച്ചു. അവർക്ക് എത്ര പണം? 25,000 കോടി രൂപ പോരെ? ഇനി പിന്നെ മറ്റു കട്ടുകെട്ട് മുറിക്കുന്ന എന്തിനാ? ഏതാ ഇത് നമ്മുടെ നാടിന്റെ ഒരു കഷ്ടകാലം എന്ന് തീർക്കാൻ പറ്റി കടമെന്ന് ആലോചിച്ച്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ പോയി കുത്തിയിരുന്നു. 55,000 കോടി രൂപ കേന്ദ്രം തന്നില്ലെന്നാ പറഞ്ഞു. ആ 55,000 തന്നാലും 4,27,000 കോടിക്കകത്ത് എന്തോ ആകാനെ?
നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, 3000 കോടി രൂപ മിച്ചം കൊടുക്കാനുള്ളൂ, അത് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ആദ്യം കൊടുത്ത കണക്ക് കിട്ടണം. ആ പണം കൊടുത്തിട്ടുണ്ട്, ആ പണത്തിന്റെ കണക്ക് കിട്ടാതെ ബാക്കി പണം റിലീസ് ചെയ്യാൻ കഴിയില്ല, അത് കൊടുക്കല. പല പ്രാവശ്യം റിമൈൻഡർ അയച്ചു കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, റിപ്പോർട്ടില്ല, അതിന് മറുപടി കൊടുക്കല. കാരണം എന്താ? പറഞ്ഞ ആവശ്യപ്പെട്ട പണം അനുസരിച്ചല്ല കിട്ടിയ പണം ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ സൗകര്യം പോലെ ഉപയോഗിച്ചിരിക്കുക. മുഖ്യമന്ത്രി വീട് മോടി പിടിക്കാനും പിടിപ്പിക്കാനും മന്ത്രിമാരുടെ യാത്രയ്ക്കും ഒക്കെ ചെലവഴിച്ചാൽ പിന്നെ ആ കണക്ക് കൊടുക്കാൻ പറ്റുമോ? കണക്കില്ലാത്തതുകൊണ്ട് ബാക്കി കാശ് കിട്ടുന്നില്ല. അതിന് വിഷമിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ഇത്രയും നശിപ്പിച്ച ഒരു ഗവൺമെന്റ് ഉണ്ടാകാനില്ല. ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇത് ഗവൺമെന്റ് അല്ല, ഒരു പിടിച്ചുപറിക്കാരുടെ കയ്യിൽ, കൊള്ള സംഘത്തിന്റെ കയ്യിൽ കേരളം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും വിവരമുണ്ടെങ്കിൽ മനുഷ്യൻ ബോധം ഉണ്ടാകട്ടെ, അല്ലാതെ അതിനകത്ത് പറയാനൊന്നുമില്ല. എതിർക്കാൻ പ്രതിപക്ഷമുണ്ടോ? കോൺഗ്രസ്. സതീശൻ അതിലേക്ക് ഓടുന്നു എന്നുള്ള വല്ല ഫലമുണ്ടോ? രമേശ് ചെന്നിത്തല ഒരു നേതാവുണ്ട്, അങ്ങനെ കേരളത്തിൽ നാട് കടത്തിയിരിക്കുക. അപ്പൊ കോൺഗ്രസിനെ കൊണ്ട് രക്ഷയില്ല. ഇനിയും മോദിയെ കാലെ പിടിക്കുക എന്നുള്ളതല്ല മാർഗമില്ല. മോദിജി എന്ന് പറഞ്ഞ് കാലെ പിടിച്ച് BJPയോടൊപ്പം നിൽക്കാൻ എല്ലാവരും തയ്യാറാകട്ടെ. അങ്ങനെ പട്ടിണിയില്ലാത്ത കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന എന്റെ വിശ്വാസം. ഞാൻ അതുകൊണ്ട് BJP ചേർന്നതിന് കാരണം അതാണ്. മോദിജിക്കല്ലാതെ വേറെ ആർക്കും ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയില്ല. ജനം അത് തിരിച്ചറിയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശ്രീ PC, ഒരു കാര്യം കൂടി, ഒരു കണക്ക് കൂടി ഓർമ്മിച്ചു കൊള്ളട്ടെ. ഈ കോവിഡ് സമയത്ത്, കൊറോണ കാലത്ത് എല്ലാ വൈകുന്നേരങ്ങളിലും ടെലിവിഷൻ ചാനലുകൾക്ക് മുന്നിൽ ജനങ്ങൾ കണ്ടിരുന്നു, മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അന്ന് മുഖ്യമന്ത്രി വളരെ ആശങ്കാകുലനായിരുന്നു കേരളത്തിലെ പൊതുജനങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ. ജീവിതശൈലി രോഗങ്ങളിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത്. ഇനി രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇതേ ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ജനങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രിയുടെ സർക്കാരാണ് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 33 ബിയർ വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് പുതുക്കി നൽകി. ഈ വർഷം ജനുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം 98 ബാറുകൾക്കാണ് പുതിയ ലൈസൻസ് അനുവദിച്ചത്.
അല്ല, അപ്പോ അത് മനസ്സിലാക്കണ്ടേ? ആരോഗ്യരംഗത്തെ പറ്റി പ്രസംഗിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയന്റെ ഇപ്പോഴത്തെ നില എന്താ? മുഴുവൻ ആശുപത്രിയിലും പൂട്ടിക്കെട്ടി. ഒരാശുപത്രിയിലും രോഗികൾക്ക് ചികിത്സിക്കാൻ പണമില്ല, പണമെല്ലാം മരുന്നില്ല, മരുന്ന് കൊടുക്കുന്ന നിലയില്ല. ആദ്യത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് ആ ടീച്ചറായിരുന്നു മന്ത്രി. അവർ ആത്മാർത്ഥമായി ജോലി ചെയ്തിരുന്നു. എല്ലാവർക്കും ആവശ്യത്തിന് ഡോക്ടർമാരും നേഴ്സുമാരും ഉണ്ടായിരുന്നു, മരുന്നും ഉണ്ടായിരുന്നു. ഇപ്പൊ ഡോക്ടറില്ല, നേഴ്സില്ല, മരുന്നില്ല. ആശുപത്രി പൂട്ടിക്കെട്ടി. ഇതെന്ത് ആരോഗ്യമന്ത്രിയുടെ നാട്ടിലെ ആശുപത്രി അടിച്ചു പൂട്ടാൻ പോവുക. അവിടെ മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും തമ്മിൽ അടി നടക്കുക. ഇതെല്ലാം പാർട്ടിക്കാർ തന്നെ ഒന്ന് ഓർക്കണം. എന്തൊരു ഗതികേടാ ഈ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നത്. ആരോഗ്യരംഗം വളരെ നന്നാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ പിണറായി വിജയൻ ജനങ്ങളെ കാണും? പിണറായി വിജയനും ജനങ്ങളെ കാണാൻ കഴിയില്ല. കാരണം ഒരൊറ്റ ആശുപത്രി നല്ലതില്ല, മുഴുവൻ തകർത്തു. മെഡിക്കൽ കോളേജ് പോലും മരുന്നിന് കാശ്, ഡോക്ടർ ചികിത്സ കഴിഞ്ഞാൽ അന്നേരം ഓപ്പറേഷൻ നടക്കണ ഇത്ര രൂപയുടെ മരുന്ന് മേടിച്ചുകൊണ്ട് അവന് ബില്ല് എഴുതി കൊടുക്കുക.
ചിട്ട എഴുതി കൊടുക്കാം. എങ്ങനെ മുന്നോട്ട് പോകും? തകർന്നെന്ന് കേരളം തകർന്നെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി, വേറൊന്നുമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ പി സി ജോർജ് പ്രതികരിച്ചതിന്.
ആയിക്കോട്ടെ.